Welcome back to A R S Traveler. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മാഹി മുഴുപ്പിലങ്ങാട് ബൈപ്പാസിലാണ്. മാഹി മുഴുപ്പിലങ്ങാട് ബൈപ്പാസിലെ വർക്കുകളൊക്കെ നേരത്തെ പൂർത്തിയായതാണ്. അപ്പോൾ മാഹി മുഴുപ്പിലങ്ങാട് മുതൽ കുഞ്ഞിപ്പള്ളി വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം വീഡിയോന് അല്പം ലെങ്ത്ത് കൂടുതലായിരിക്കും, കാരണം പത്ത് പതിനഞ്ച് കിലോമീറ്ററിൻ്റെ മുകളിലുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു ദേശീയപാതയിൽ പുതിയ പുതിയ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഈ ദേശീയപാതയിലകത്ത് പലയിടത്തും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതായത് ടോൾ ബൂത്തിൻ്റെ ഭാഗങ്ങളിൽ മാത്രമാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്, മറ്റ് പ്രദേശങ്ങളിലൊന്നും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പലപ്പോഴും ടോൾ ബൂത്തിനകത്ത് ആളുകൾ ടോള് കൊടുക്കാതിരിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ദേശീയപാതയിൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത കാരണങ്ങൾ കൊണ്ടും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. എന്തായാലും അതിനുശേഷം ഒരു തീരുമാനം എന്തായാലും ഉണ്ടാവാൻ വേണ്ടി പോവുകയാണ്. മാഹി ദേശീയപാതയിൽ ഇപ്പോൾ മുപ്പത് കോടിയുടെ ഒരു കോൺട്രാക്റ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടെൻഡർ വന്ന് മുപ്പത് കോടിയിൽ അതിനകത്ത് സ്ട്രീറ്റ് ലൈറ്റ്, പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡ് കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത്. നമ്മൾ ഇതേപോലെയുള്ള വലിയ കൂട്ടൻ പാലങ്ങളുണ്ട്. മുഴപ്പിലങ്ങാട് ചിറക്കുനി പാലിയാട് പാലത്തു നിന്നാണ് നമ്മൾ വീഡിയോ ആരംഭിച്ചത്. ഈ ഒരു പാലം തന്നെ ഏകദേശം ഒരു കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. സർവീസ് റോഡില്ല, ആറുവരി പാതയാണുള്ളത്. അപ്പോൾ ആറുവരി മാത്രമാണ്, അതിൻ്റെ കൂടെ സർവീസ് റോഡ് പാലങ്ങളിൽ വരുന്നില്ല. പല പാലങ്ങളിലെയും കാഴ്ച അത് തന്നെയാണ്. അപ്പോൾ മുഴപ്പിലങ്ങാട് മാഹി ദേശീയപാതയിൽ നല്ല കണ്ടൽക്കാടുകളുടെയും അതോടൊപ്പം തന്നെ വലിയ പുഴയൊക്കെ ക്രോസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ബൈപ്പാസ് കടന്നു പോകുന്നത്. ഇ കെ കെ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ പലയിടത്തും വർക്ക് ഏതാണ്ട് പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ട് തന്നെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ മാത്രമാണ് വെക്കാൻ ബാക്കിയുള്ളത്. അത് നേരത്തെ ഉണ്ടായിരുന്ന കോൺട്രാക്റ്റിനകത്ത് ഇല്ലാത്തത് കൊണ്ടാണ് സ്ട്രീറ്റ് ലൈറ്റ് വെക്കാതിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും പുതിയ കോൺട്രാക്റ്റ്, പുതിയ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. മുപ്പത് കോടിയുടെ അടുത്താണ് ടെൻഡർ. അതേപോലെ തന്നെ മാഹി മുഴുപ്പിലങ്ങാടിൽ ബൈപ്പാസിൽ വേറെയും എന്ന് വെച്ചാൽ മാഹി ഭാഗങ്ങളിൽ ഒരുപാട് പെട്രോൾ പമ്പുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പെട്രോൾ പമ്പുകൾ വന്നതുപോലെ തന്നെ ഇനി മാഹി ഭാഗങ്ങളിൽ നമുക്കറിയാം, മാഹിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യത്തിലാണ് മാഹിയിൽ ആളുകൾ അറിയപ്പെടുന്നത്. ഒന്ന് പെട്രോൾ പമ്പിൻ്റെ കാര്യത്തിലും മറ്റൊന്ന് നമ്മുടെ ലിക്കർ, മദ്യം. ഈ മദ്യത്തിൻ്റെയും ഒരുപാട് ഷോപ്പുകൾ മാഹിയുടെ പുതിയ ബൈപ്പാസിൻ്റെ ഇരു സൈഡുകളിലും എണ്ണമറ്റത് കടന്നു വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ മാഹി ബൈപ്പാസിനകത്ത് ഒരുപാട് സിഗ്നൽ ബോർഡുകളും വരാൻ ബാക്കിയുണ്ട്. അത്തരം സിഗ്നൽ ബോർഡുകളും പുതിയ ടെൻഡറിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ മാഹി ചൊക്ലി ആ ഒരു ഭാഗങ്ങളിൽ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നല്ല രീതിയിൽ ഒരുപാട് ചിലയിടങ്ങളിലൊക്കെ ബാക്കിയുണ്ട്. സർവീസ് റോഡ് താറ് ചെയ്യാതെ അങ്ങനെ തന്നെ ഈ കോറി വേസ്റ്റൊക്കെ അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ താറിങ്, അവസാനഘട്ട താറിങ്ങൊന്നും ചെയ്യാത്ത ഒരു കാഴ്ചയുണ്ട്. അവിടെയും ഈ അടുത്ത് തന്നെ താറിങ് വരുന്നതായിരിക്കും. അതോടുകൂടി മാഹി ബൈപ്പാസിൽ വാഹനങ്ങൾ ഒന്നുകൂടി കൂടാൻ സാധ്യതയുണ്ട്. നിലവിൽ ഒരുപാട് പത്ത് ഇരുപത് പെട്രോൾ പമ്പുകൾ, പുതിയ പെട്രോൾ പമ്പുകൾ മാഹി ബൈപ്പാസിനകത്ത് വന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് പെട്രോൾ പമ്പുകൾ വരും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പം മാഹിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാർക്കറ്റായിട്ട്, വലിയൊരു പ്രദേശം, ഒരു ടൗൺഷിപ്പായി മാറാ മാറാൻ വേണ്ടി പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ് മറ്റൊരു ഒരു കൂറ്റൻ പാലമാണ് മാഹി ബൈപ്പാസിലെ. ഏകദേശം അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്താണ് ഈ ഒരു പാലത്തിൻ്റെ ലെങ്ത് ഉള്ളത്. ഈ പാലവും സർവീസ് റോഡ് ഇല്ലാത്ത, ഏകദേശ പാലങ്ങളിലും സർവീസ് റോഡ് ഇല്ലാതെ തന്നെയാണ് നമ്മൾ ആറ് വരിയിൽ പാതയിൽ കാണാൻ സാധിക്കുന്നത്. ചില അവസരങ്ങളിൽ അതേപോലെ തന്നെ ഈ സിഗ്നൽ ബോർഡുകൾ ഒരുപാട് മറ്റ് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ അപേക്ഷിച്ച് ഒരുപാട് സിഗ്നൽ ബോർഡുകളുടെ അഭാവം നമുക്ക് ഈ മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും എൻട്രി എക്സിറ്റ് പോയിന്റുകളൊക്കെ ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ആ മാർക്ക് ചെയ്തതിന് പുറമെ എൻട്രി എക്സിറ്റ് എന്നുള്ള ബോർഡുകളോ മറ്റ് സ്ഥാപ സൈൻ ബോർഡുകളോ അതോടൊപ്പം തന്നെ റെസ്ട്രിക്ഷനോ സ്പീഡ് ലിമിറ്റ് കാര്യങ്ങളൊന്നും ഈ നിലവിലുള്ള ഈ ഒരു ദേശീയ ഭാഗത്ത് ഇല്ലാത്തതും ഒരു അഭാവമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഉടൻ തന്നെ വരുമെന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ.
അതേപോലെ ഓട്ടോറിക്ഷ, മറ്റ് ബൈക്ക് വാഹനങ്ങൾക്കൊക്കെ പെർമിറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള സൈൻ ബോർഡ് കാര്യങ്ങളൊന്നും ഈ ഒരു എന്തായാലും മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിനകത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ അത്തരത്തിൽ യാതൊരു പ്രതിസന്ധിയുമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ദേശീയപാതയ്ക്കകത്ത് സ്പീ ബൈക്ക് പൊതുവെ വാഹനങ്ങൾ കുറവാണോ എന്ന് നമുക്ക് സംശയമുണ്ട്. നമ്മുടെ ഈ ടോൾ ഗേറ്റ് ഏതാനും എഴുന്നൂറ് മീറ്റർ എഴുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ മീറ്റർ കഴിഞ്ഞാൽ ടോൾ ഗേറ്റ് ഉണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള സിഗ്നൽ ബോർഡാണ് വെച്ചിരിക്കുന്നത്. സിഗ്നൽ ബോർഡ് അത്തരത്തിലുള്ള സിഗ്നൽ ബോർഡ് വെക്കാനുള്ള പ്രധാന കാരണം തന്നെ ഒന്ന്, നമുക്ക് ടോൾ ഗേറ്റിനകത്ത് വെറുതെ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാതിരിക്കാൻ നേരത്തെ കാലത്തെ ക്യാഷ് ആണെങ്കിൽ ക്യാഷ്, അല്ലെങ്കിൽ ഈ ടാഗ് കാര്യങ്ങളൊക്കെ അതിനുള്ള തയ്യാറെടുപ്പിന് നിന്നുകൊള്ളട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് അത്തരത്തിൽ ടോൾ ഗേറ്റിൻ്റെ ബോർഡ് കാര്യങ്ങളൊക്കെ വെക്കുന്നത്. അപ്പം എന്നിരുന്നാലും പലപ്പോഴും പല ആളുകളും ടോൾ ഗേറ്റിലെത്തിയിട്ട് പൈസ തപ്പുന്നത്, പേഴ്സ് തപ്പുന്നതൊക്കെ വെറുതെ ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അതായത് ഇപ്പോൾ പലപ്പോഴും അതേപോലെ തന്നെ ഈ സർവീസ് റോഡിലൂടെ ടോൾ ഗേറ്റിൽ ടോൾ കൊടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ ഇതേപോലെ ലെഫ്റ്റ് സൈഡിലൂടെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ എടുത്തതിന് ശേഷം അത് കഴിഞ്ഞ് ടോൾ ഗേറ്റ് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആറുവരി പാതയിലേക്ക് എൻട്രി ആവുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് മാത്രമാണ്, ഈ ഒരു ടോൾ ഗേറ്റ് കണ്ടോ, ഈ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ നിലവിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളത്, അതുപോലെ മാർക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്.
അപ്പോൾ ഈ ടോൾ ഗേറ്റ് കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊന്നും സ്ഥാപിച്ചത് കാണാൻ സാധിക്കില്ല. അതിപ്പോൾ ടോള് പിരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണോ ഇവിടെ മാത്രം ടോൾ ഗേറ്റ് വെച്ചത്, നേരത്തെ അതിനകത്ത് ടെൻഡറിൽ ഉള്ളത് കൊണ്ട് വെച്ചതാണോ, അല്ലെ ടോള് പിരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി വെച്ചതാണോ എന്നറിയില്ല. എന്തായാലും ടെൻഡറിലുണ്ടാകുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാകുമ്പോൾ എല്ലാ ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റ് വെക്കേണ്ടതുണ്ട്. അതിനകത്ത് എന്താണ് അപാകത, അല്ല എന്താണ് അതിൻ്റെ ഗുഡൻസ് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അറിയാവുന്ന ആളുകൾ മനസ്സിലാ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കാരണം ഈ ഒരു ഭാഗത്ത് മാത്രമാണ് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. എന്തായാലും മുപ്പത് കോടിയിലധികം ചെലവഴിച്ചുകൊണ്ട് പുതിയ ടെൻഡർ വരുന്നുണ്ട്. ആ ടെൻഡറിനകത്ത് ബാക്കിയുള്ള ഭാഗങ്ങളിൽ ടോൾ ഗേറ്റും വരുന്നുണ്ട് എന്നാണ് പറയാൻ സാധിച്ചത്. അതേപോലെ തന്നെ ഒരുപാട് പെട്രോൾ പമ്പുകൾ മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രദേശത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ദേശീയപാതയിൽ തന്നെ വലിയ തിരക്കൊന്നുമില്ല. അതേപോലെ തന്നെ ഇതിനകത്ത് നിലവിലൊരു സിഗ്നലുണ്ട്, ട്രാഫിക് സിഗ്നൽ. അതായത് ആറ് വരി പാതയിൽ നമ്മൾ ഈ ടോൾ പ്ലാസയിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഒന്നെങ്കിൽ ഫാസ്ടാഗ് അല്ലെങ്കിൽ മാസത്തിൽ ഉള്ള സ്കീം, അല്ലെ വർഷത്തേക്കുള്ള സ്കീം, അത്തരത്തിലുള്ള സ്കീം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അല്പം കുറഞ്ഞ് കിട്ടും, ഈ ടോള് കുറഞ്ഞ് കിട്ടും. ഇനി എന്തായാലും ഈ ഒരു ഭാഗത്തുള്ള ടോള് ടോൾ ഗേറ്റ് മാറ്റിയതിന് ശേഷം നമ്മളെ കുഞ്ഞിപ്പള്ളി ആ ഒരു ഭാഗത്ത് പുതിയ ടോൾ ഗേറ്റ് വരുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഈ ഒരു തേർഡ് ട്രാക്കിലൂടെയൊക്കെ വാഹനങ്ങൾ പോകുന്നത് കണ്ടോ. സത്യത്തിൽ വാഹനങ്ങൾ ഇപ്പോൾ ഇവിടെ ഒരു വാഹനങ്ങളുമില്ല. ഈ ട്രാക്ക് കംപ്ലീറ്റ് കാലിയാണ്. ഫസ്റ്റ് ട്രാക്കിലൂടെയോ അല്ലെങ്കിൽ മേ സെക്കൻഡ് ട്രാക്കിലൂടെയോ ഒക്കെയാണ് പോകേണ്ട ആവശ്യമുള്ളൂ. തേർഡ് ട്രാക്കിലൂടെ ഈ ഒരു സാഹചര്യത്തിലൊന്നും പോകേണ്ട ആവശ്യമില്ല. എന്തായാലും റോഡൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്, വാഹനങ്ങളൊക്കെ കുറവുമാണ്. നമ്മൾ ആപേക്ഷികമായിട്ട് നോക്കുകയാണെങ്കിൽ കോഴിക്കോട് നമ്മൾ കോഴിക്കോട് അതേപോലെ മലപ്പുറം ജില്ലകളിലെ ആറ് വരി പാതയിലെ തിരക്കും ഈ പ്രദേശത്തുള്ള തിരക്കും ആപേക്ഷികമായി നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് കുറഞ്ഞ ഒരു ഫീലിങ്സ് തന്നെയാണ് നമുക്കുള്ളത്. അത് ഇന്നല്ല, പലപ്പോഴും ആ രീതിയിലാണ്. ഒരുപക്ഷെ മാഹി ഈ പുതിയ മാഹി തലശ്ശേരി ഭാഗത്തു കൂടെയൊക്കെ വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത് കൊണ്ടും ഇവിടെ ടോള് കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം. കാരണം കോഴിക്കോട് മറ്റു ഭാഗങ്ങളിലൊന്നും എവിടെയും ടോള് ഗേറ്റ് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ടോളൊന്നും കൊടുക്കാതെ വളരെ ഫ്രീ ആയിട്ട് യാത്ര ചെയ്ത് പോവാം എന്നുള്ളത് കൊണ്ടായിരിക്കാം പരമാവധി യൂട്ടിലൈസ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ ടോൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ആവശ്യക്കാർ, അത്യാവശ്യക്കാർ, ആവശ്യക്കാരുമല്ല അത്യാവശ്യക്കാർ മാത്രമേ ഈ ഒരു റോഡിലൂടെ ഇപ്പോൾ യാത്ര ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇരു സൈഡിലും ഈ ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡ് ഉയർന്നിട്ടും നമ്മുടെ ആറ് വരി പാത താഴ്ന്നിട്ടുമാണ്. ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയതാണ്. ഇവിടെ അണ്ടർ പാസേജുകളും വലിയ കൂട്ടൻ അണ്ടർ പാസേജുകളും ഈ ഒരു ഇ കെ കെ എന്ന് പറയുന്ന കമ്പനി കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തൊന്നും വർക്കിലൊന്നും യാതൊരു അപാകതയും നമുക്ക് പറയാനില്ല. അതേപോലെ തന്നെ താറിങ്ങൊക്കെ നേരത്തെ കംപ്ലീറ്റ് ആയ പ്രദേശങ്ങളാണ്. ഇപ്പോൾ ഏകദേശം രണ്ട് വർഷത്തിൻ്റെ അടുത്തായി. എന്നാലും എവിടെയോ പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നതിനപ്പുറത്ത് വേറെ പ്രത്യേകിച്ച് നമുക്ക് പറയത്തക്ക മാറ്റങ്ങളൊന്നും ഈ ഒരു പ്രദേശങ്ങളിൽ നമുക്കെവിടെയും കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു അണ്ടർ പാസേജ് അണ്ടർ പാസേജിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഈ രീതിയിൽ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രാഷ് ബാരിയറിനകത്തുള്ള വൈറ്റും കറുപ്പും പെയിൻറ്റിങ് ചില ആളുകൾ യാത്ര ചെയ്യുമ്പോൾ കണ്ണിനൊരു ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഒരു അഭിപ്രായം പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്കും അത്തരത്തിലുള്ള ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. നേരത്തെ അത് വലിയ കാര്യമായിട്ട് തോന്നിയില്ല. എന്നാൽ ഇപ്പോൾ ചില അവസരങ്ങളിലൊക്കെ നമുക്കും ആ ഒരു രീതിയിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പത്ത് മുപ്പത് നാൽപ്പത് കിലോമീറ്ററൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് ഒരു ചെറിയൊരു കണ്ണിനൊരു ചെറിയൊരു പ്രയാസമായിട്ട് തോന്നുന്നുണ്ട്. അതേപോലെ നമ്മൾ ഈ മാഹി മുഴുപ്പിലങ്ങാട് ബൈപ്പാസിനകത്ത് മൂന്ന് പാലങ്ങളാണുള്ളത്. മാ മലബാർ ക്യാൻസർ സെൻറ്റർ, അതേപോലെ കണ്ണൂർ എയർപോർട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു റിസോർട്ട് കണ്ടോ നിങ്ങൾ? സോറി, റിസോർട്ടല്ല, ബോട്ട് ജെട്ടിയാണ്. അതായത് കണ്ടിക്കൽ ബോട്ട് ജെട്ടി എന്ന് പറയും. കണ്ടിക്കൽ അഞ്ചരക്കണ്ടി ഭാഗത്തേക്ക് പോകാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ആ പുതിയ ബോട്ട് ജെട്ടിയാണ്. എന്നാൽ ആ ഒരു ബോട്ട് ജെട്ടിയുടെ വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഇതിൻ്റെ തൊട്ട് മുന്നേ വന്ന് അവസാനിക്കുന്നുണ്ട്. എന്നാൽ ആ ബോട്ട് ജെട്ടിയുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ ആ ഒരു ബോട്ട് സർവീസോ കാര്യങ്ങളോ മറ്റൊന്നും ഈ ഒരു സമയം വരെ തുറന്നു കൊടുത്തിട്ടില്ല. ഇവിടെ ഒരു എക്സിറ്റ് പോയിന്റ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ബോട്ടിക്കൽ ബോട്ട് ജെട്ടിയുടെ ഒരു ഭാഗത്തേക്ക് പോകാനുള്ള ഒരു എക്സിറ്റ് പോയിന്റ്, അതേപോലെ തന്നെ ഒരു അണ്ടർ പാസേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് അത് ഇത്രയും കാലമായിട്ടും അനിശ്ചിതമായിട്ട് തുറന്ന് വർക്ക് കഴിഞ്ഞിട്ടും ആ ഒരു ബോട്ട് ജെട്ടി തുറന്നു കൊടുത്ത ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ ദേശീയപാതയിൽ എടുത്തു നിൽക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് ആ ഒരു കണ്ടിക്കൽ ബോട്ട് ജെട്ടി. അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെയും ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജ് കഴിഞ്ഞാൽ വീണ്ടും വിശാലമായ ഒരു പ്രദേശം തന്നെയാണ്. ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെയാണ് നമ്മൾ ഈ ഒരു ആറുവരിപ്പാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ചകൾ, ആകാശ ദൃശ്യവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മനോഹാരിതമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മാഹി മുഴുപ്പിലങ്ങാട് ബൈപ്പാസിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ടേണിങ്ങുകൾ വളരെ കുറവാണ്. കോഴിക്കോട് മറ്റ് മലപ്പുറം മറ്റ് ഭാഗങ്ങളിലെ നമ്മൾ ആറുവരി പാത എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനെ അപേക്ഷിച്ച് ആപേക്ഷികമായിട്ട് ടേണിങ്ങുകൾ കുറവാണ്. അതേപോലെ തന്നെ അണ്ടർ പാസേജുകളും കാര്യങ്ങളും കുറവാണ്. ഈ മാഹി മുതൽ മുഴുപ്പിലങ്ങാട് മുഴുപ്പിലങ്ങാട് മാഹി വരെയുള്ള ഭാഗങ്ങളിൽ ഏകദേശം എനിക്ക് തോന്നുന്നു പത്തിന് താഴെയാണെന്ന് തോന്നുന്നു അണ്ടർ പാസേജ് ഉള്ളത്. അപ്പോൾ അണ്ടർ പാസേജുകളും കുറവാണ്. സർവീസ് റോഡും വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഈ ഒരു ഭാഗങ്ങളിൽ കുറച്ച് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ കുറച്ച് ഭാഗങ്ങൾ ഈ ഒരു ഭാഗങ്ങളിൽ സർവീസ് റോഡിൻ്റെ കുറച്ച് വർക്ക് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ആ ഭാഗങ്ങളിലാണ് ഇപ്പം പുതിയ ടെൻഡർ കാര്യങ്ങളൊക്കെ വിളിച്ചത്. അപ്പോൾ വൺ സൈഡിൽ ഓൾറെഡി വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വൺ സൈഡിലെ വർക്കാണ് പെൻഡിങ് ആയിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ഭാഗത്താണ് ചെറിയ വെള്ളക്കെട്ട് കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുമാണ് ഇപ്പോൾ നടക്കാൻ ബാക്കിയുള്ളത്. എന്തായാലും അടുത്ത മാസങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തുള്ള വർക്ക് തുടങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
നമ്മുടെ ഇ കെ കെ ഒക്കെ വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തി അവർ അടുത്ത വർക്ക് കോൺട്രാക്ട് എടുത്തു. അതേപോലെ തന്നെ ആ വർക്കും ഒരുപക്ഷെ കംപ്ലീറ്റ് ആവാൻ ആയിട്ടുണ്ടാവും. എന്നാൽ നമ്മളെ വടകര ഭാഗത്ത് ഈ റീച്ച് കഴിഞ്ഞാൽ വെങ്ങള റീച്ചിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. വാഗാഡ് എന്ന് പറയുന്ന കമ്പനി ഇപ്പോഴും അവിടെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ജനങ്ങൾ ഇപ്പോഴും ദുരിതത്തിലാണ്. ഈ ഒരു പ്രദേശത്തുള്ള സത്യത്തിൽ ഈ ഒരു പ്രദേശത്തെ വർക്ക് പൂർത്തിയാക്കുന്നതിനേക്കാൾ പ്രയോറിറ്റി സത്യത്തിൽ വടകര ഭാഗത്തുള്ള വർക്കായിരുന്നു പൂർത്തിയാക്കേണ്ടത്. പക്ഷേ എന്നിരുന്നാലും അതിപ്പോഴും അനിശ്ചിതമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം വാഗാഡ് എൻ എച്ച് ഐ ഉദ്യോഗസ്ഥന്മാർ വാഗാഡിനെ വിളിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പോൾ പത്തറുന്നൂറ് എംപ്ലോയീസിനെയൊക്കെ വെച്ചുകൊണ്ട് വർക്ക് പൂർത്തീകരിക്കണമെന്നൊക്കെ പറഞ്ഞ ഒരു വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലാണ് വടകരയുള്ള കാഴ്ച. അപ്പോൾ എന്തായാലും നമ്മളെ മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിനെ സംബന്ധിച്ചിടത്തോളം ഇനി പുതിയ സിഗ്നലുകൾ, അതേപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ, നെയിം ബോർഡുകൾ, വാർണിംഗ് ബോർഡുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് ബാക്കിയുള്ളത്. ബാക്കിയുള്ള ഏകദേശ വർക്കുകളും പൂർത്തിയാക്കിയതാണ്. അടുത്ത ഒരു അണ്ടർ പാസേജ്, മാഹി ബൈപ്പാസിനകത്തുള്ള മറ്റൊരു അണ്ടർ പാസേജ്. ട്രക്ക് വാഹനങ്ങളൊക്കെ വരുന്നതാണ്ടോ നിങ്ങൾ നേരത്തെ? അതേപോലെ തന്നെ നമ്മൾ കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങളൊക്കെ ഒരു മുന്നറിയിപ്പുമില്ലാതെ എൻട്രിയിലൂടെ എക്സിറ്റ് ആവുന്നതും എക്സിറ്റിലൂടെ എൻട്രി ആവുന്ന ഒരു കാഴ്ചയൊക്കെ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനകത്ത് ഇപ്പോൾ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്, വലിയ ആശ്വാസം ഉണ്ടായിട്ടുണ്ട്. ആപേക്ഷികമായിട്ട് അത്തരത്തിലുള്ള വാഹനങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ട്രാക്ക്, ആളുകൾ ട്രാക്കൊക്കെ ശരിക്ക് ഫോളോ ചെയ്ത് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കണമെന്നാണ് ഞാനുൾപ്പെടെയുള്ള ആളുകൾ. കാരണം അല്ലാത്ത പക്ഷം പല അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രദേശത്ത് വലിയൊരു അപകടം ഉണ്ടായിരുന്നു. അത് ട്രാക്ക് മാറിയിട്ടോ അതേപോലെ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടാണ് നല്ല രീതിയിൽ അപകടമൊക്കെ ഉണ്ടായിരുന്നു. എയർ ബാഗൊക്കെ പൊട്ടി. പക്ഷേ ഭാഗ്യത്തിന് ആ ഡ്രൈവർക്ക്, ഒരൊറ്റ ആളായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്, ഡ്രൈവർക്ക് കാര്യമായിട്ടുള്ള പരിക്കൊന്നും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ ഒരു ഒരാഴ്ച മുന്നെയാണെന്ന് തോന്നുന്നു, നമ്മളെന്തായാലും അതിന് ദൃക്സാക്ഷിയായിരുന്നു. അപ്പോൾ ആ നേരിട്ട് നമ്മൾ സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടത് കാരണം വണ്ടി തിരിഞ്ഞ് ക്രാ നമ്മുടെ ഈ ഒരു ഡിവൈഡറിനകത്ത് അടിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. അപ്പോൾ അത്തരത്തിൽ വലിയ അപകടങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ബൈക്ക് പോലെയുള്ള വാഹനങ്ങളൊക്കെ ഫസ്റ്റ് ട്രാക്കിൽ നിന്ന് സെക്കൻഡ് ട്രാക്കിലൊക്കെ മാറുമ്പോൾ കൃത്യമായി സിഗ്നലിടുക. അതോടൊപ്പം തന്നെ സിഗ്നലിട്ട് ട്രാക്ക് മാറുന്ന വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്യാതിരിക്കുക. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്തത് നമ്മൾ പള്ളൂർ ഭാഗത്തുള്ള ഓവർ പാസേജിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ ഈ ഒരു ഭാഗത്തുള്ള വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഈ വർക്കിൻ്റെ ഉദ്ഘാടനം കഴിയുന്നതിന് മുന്നേ ഒക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ വലിയ ടാസ്ക്കായിരുന്നു.
ടോട്ടലി ഇ കെ കെ ഈ ഭാഗത്ത് കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിട്ടായിരുന്നു. അന്ന് നമ്മൾ ഇ കെ കെയുടെ പള്ളൂരുള്ള ഓഫീസ് കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ പോയി അവരുടെ കയ്യും കാലൊക്കെ പിടിച്ച് പെർമിഷനൊക്കെ എടുത്തിട്ടുണ്ടൊക്കെ വീഡിയോ ചെയ്തിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി. ഇപ്പോൾ പള്ളൂർ ഭാഗത്തുള്ള ഒരു ഓവർ പാസേജാണ് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിലുള്ള ഏക ഓവർ പാസേജാണിത്. ഈ ഓവർ പാസേജ് കഴിഞ്ഞാലാണ് പിന്നീട് നമ്മുടെ മാഹി ഭാഗത്തുള്ള ഒരുപാട് പെട്രോൾ പമ്പുകൾ നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പെട്രോൾ പമ്പുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ ഈ ഒരു പ്രദേശത്തുണ്ട്. ഒരുപാട് പെട്രോൾ പമ്പുകളുണ്ട്. മാഹിയിൽ വന്ന ആളുകളൊന്നും ആരും ഫ്യൂവൽ അടിക്കാതെ പോകാറില്ല. കാരണം പതിനൊന്നും പന്ത്രണ്ട് രൂപയൊക്കെ ഓൾറെഡി വിലക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും എല്ലാ ആളുകളും നല്ല രീതിയിൽ ഇന്ധനം നിറച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്തോട്ട് പോവാറ്. കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ജസ്റ്റ് ഇവിടെ കാണുന്ന ഈ ഒരു എക്സിറ്റ് പോയിന്റുള്ള ഈ എക്സിറ്റ് പോയിന്റിലൂടെ നേരെ ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാണുന്ന പെട്രോൾ പമ്പിലേക്ക് റൈറ്റ് സൈഡിലുള്ള ഈ ഒരു ഭാരത് പെട്രോൾ പമ്പുണ്ട്. അതേപോലെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിലൂടെ അങ്ങ് പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റൈറ്റ് സൈഡിലെ ഭാരത് പെട്രോൾ പമ്പ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, ഈ അടുത്ത് തന്നെ ഉദ്ഘാടനം നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതേപോലെ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ മറ്റൊരു പെട്രോൾ പമ്പുണ്ട്. ഈ ഫസ്റ്റ് കിട്ടുന്ന ഒരു പെട്രോൾ പമ്പാണ്. അവിടെ ഒരു എച്ച് പിയുടെ പെട്രോൾ പമ്പുണ്ട്. അത്തരത്തിൽ പെട്രോൾ പമ്പുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ നമ്മൾ ഈ ഒരു മാഹി ബൈപ്പാസിനകത്ത് കാണാൻ സാധിക്കും. ഇവിടെ കണ്ട ഇതും പുതുതായി വന്ന പെട്രോൾ പമ്പാണ്, എച്ച് പിയുടെ പെട്രോൾ പമ്പാണ്. അപ്പോൾ ഇപ്പം പുതിയ പെട്രോൾ പമ്പുകളിൽ പുതിയ ഓഫറുകളുണ്ട്. അതായത് നമ്മൾ എണ്ണ അടിക്കുന്ന ആളുകൾക്ക് പതിനൊന്ന് പന്ത്രണ്ട് രൂപക്ക് പുറമെ ഒരു രൂപ കൂടി കുറച്ച് കിട്ടുന്നു. അത് ജസ്റ്റ് നമ്മൾ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്താൽ മതി. പലപ്പോഴും നമ്മൾ ആ രീതിയിലാണ് ഫ്യൂൽ അടിക്കാറ്. കാരണം വെച്ചാൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ അത്യാവശ്യം യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും ഫ്യൂൽ അടിക്കാൻ കൂടുതൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അത് ഉപകാരമാണ്. വെറുതെ ഒരു നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു മാസത്തിൽ എണ്ണ കിട്ടുമെന്നാൽ വലിയൊരു കാര്യമാണ്. അപ്പോൾ വെറുതെ എന്തായാലും കിട്ടുന്ന ഓഫറാണ്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തുക. ഫോൺ രജിസ് ജസ്റ്റ് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ പള്ളൂർ ഭാഗത്ത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ നേരെ മാഹി മുഴപ്പിലങ്ങാട് ആ ഒരു ഭാഗത്തേക്ക് പോകണം. ഇവിടുന്ന് നേരെ ഈ ഒരു സർവീസ് റോഡിലൂടെ ഫ്യൂലടിച്ച് ഈ സർവീസ് റോഡിലൂടെ നേരത്തെ ചില ആളുകൾ പറഞ്ഞിരുന്നു പമ്പിൻ്റെ വഴികളൊക്കെ ചില മാഹിയിൽ പോകുന്ന പുതിയ പമ്പുള്ള വഴി എങ്ങനെയൊക്കെ എൻട്രി ചെയ്യാം, എങ്ങനെയൊക്കെ എക്സിറ്റ് അടിക്കാം എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണം, ജസ്റ്റ് ഒന്ന് പറയണം എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലൂടെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ ഫ്യൂൽ അടിച്ച് കഴിഞ്ഞാൽ അടുത്ത നേരെ കണ്ണൂർ ഭാഗത്തേക്ക്, സോറി കോഴിക്കോട് ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്ന ആളുകൾ നേരെ ഈ സർവീസ് റോഡിൽ നിന്ന് നേരെ നമുക്ക് അടുത്തൊരു സിഗ്നൽ കിട്ടും. ആ സിഗ്നലിലേക്ക് നമുക്ക് എൻട്രി ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഈ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് ഒരു ഈ ഒരു അണ്ടർ പാസേജ് ഒരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ്. ഈ ഒരു അണ്ടർ പാസേജ് കഴിഞ്ഞ് സ്ട്രൈറ്റ് പിടിച്ചാൽ നമുക്ക് നേരെ എത്തുന്നത് ഫസ്റ്റ് സിഗ്നലാണ്. ആ സിഗ്നലിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ അടുത്തൊരു അണ്ടർ പമ്പാണ്, പെട്രോൾ പമ്പുണ്ടോ. ഇത്തരത്തിൽ ഒരുപാട് പെട്രോൾ പമ്പുകൾ മാഹി ബൈപ്പാസിലുണ്ട്. കണ്ട മറ്റൊരു പെട്രോൾ പമ്പിൻ്റെ തറക്കല്ലിടുന്നുണ്ടോ. ഇതേപോലെ ഒരുപാട് പെട്രോൾ പമ്പുകൾ ഇനിയും വരാനിരിക്കുന്നുണ്ട്.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പെട്രോൾ പമ്പിൻ്റെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെ ഈ ഒരു ഭാഗത്തുണ്ട്. മാഹിയെ സംബന്ധിച്ചുള്ള പതിനൊന്ന് പന്ത്രണ്ട് രൂപ വിലക്കുറവുള്ളത് കൊണ്ട് എല്ലാ ആളുകളും ഈ മാഹി ബൈപ്പാസിൽ ഈ അണ്ടർ പാസേജ്, അതേപോലെ ഓവർ പാസേജ് ആ ഒരു ഭാഗങ്ങളിലൊക്കെ തിരഞ്ഞെടുത്തുകൊണ്ട് തന്നെ പുതിയ പുതിയ പെട്രോൾ പമ്പുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അടുത്ത നമ്മൾ നേരെ പോകുന്നത് ചൊക്ലി ആ ഒരു ഭാഗത്തേക്കൊക്കെ പാസ് ചെയ്യുന്ന അതേപോലെ തന്നെ ഒരു സിഗ്നലുണ്ട്. ഈ സിഗ്നൽ ഈ ഒരു ഭാഗത്ത് ആറുവരി പാതയിൽ സിഗ്നൽ കൊടുത്തത് എന്തായാലും വലിയൊരു ആന മണ്ടത്തരമാണ്. അത്തരത്തിലുള്ള സിഗ്നലുകൾ ചില കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സിഗ്നൽ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പോവാണ്, ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു അണ്ടർ പാസേജാണ് വരാൻ പോകുന്നത്. അതിൻ്റെ നേരത്തെ പറഞ്ഞ ആ ഒരു കോൺട്രാക്റ്റിനകത്ത് പുതിയ ടെൻഡറിനകത്ത് ഈ ഭാഗം ക്ലോസ് ചെയ്തുകൊണ്ട് വലിയൊരു അണ്ടർ പാസേജ് കൂടി വരാനുള്ള വർക്ക് അതിനുള്ള സാധ്യതയുണ്ട്. വെറുതെ ദേശീയപാതയിൽ വാഹനങ്ങൾ വെറുതെ സിഗ്നലിൽ കിടക്കുകയാണ്. സത്യത്തിൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വലിയൊരു പ്രശ്നം ഒഴിവാകുമായിരുന്നു. അതേപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു സിഗ്നൽ ക്ലോസ് ചെയ്യുന്നുണ്ട്. അതായത് ആറ് വരിയിലെ വാഹനങ്ങൾ സ്ട്രൈറ്റ് സഞ്ചരിക്കാം. അപ്പോൾ ഇവിടെ സിഗ്നൽ വർക്ക് ചെയ്യില്ല. കാരണം വെച്ചാൽ രാത്രി കാലങ്ങളിൽ അപകടം ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് സർവീസ് റോഡിലൂടെയും അതോടൊപ്പം തന്നെ മറ്റു ഭാഗങ്ങളിലൊക്കെ യു ടേണും മറ്റു കാര്യങ്ങളൊക്കെ അടിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കുക. കാരണം ആറ് വരിയിൽ സിഗ്നൽ എന്നുള്ള രീതിയിൽ വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ വാഹനങ്ങൾ ദേശീയപാതയിൽ നിന്ന് ഹൈ സ്പീഡിലൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് മറ്റൊരു പാലമാണ്. അപ്പം മൂന്ന് പ്രധാനപ്പെട്ട പുഴ പാലങ്ങളാണ് നമ്മുടെ മാഹി മുഴപ്പിലങ്ങാട് പാതയിലുള്ളത്. അപ്പോൾ ഈ പാലത്തിലും ഇതേപോലെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ ഈ പാലത്തിലിരുന്നുകൊണ്ട് പലപ്പോഴും ഒരു പരുന്ത് ജസ്റ്റ് നമ്മളെ ഡ്രോണ് മിസ്സായത് കണ്ട ക്യാമറയിനകത്ത് അവൻ ചാടി റാഞ്ചാമെന്ന് കരുതിയതായിരിക്കും, എന്താ അറിയില്ല. നമ്മൾ സത്യം കൊണ്ട് പേടിച്ചു. ഇപ്പോഴും നമുക്ക് ചിരി വരുന്നുണ്ടെങ്കിലും ആ ഓട്ടുന്ന സമയത്ത് നമുക്കത്ര ചിരി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഡ്രോണ് പറത്തുന്ന സമയത്ത് അത്ര വലിയ സുഖമുണ്ടായിരുന്നില്ല. കാരണം ഓൾറെഡി നമ്മൾ വലിയൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്തതാണ്. കാരണം നേരത്തെ ഒരു ചെറിയൊരു ക്രാഷ് ഉണ്ടായിട്ട് അതിന് ശേഷം പരമാവധി ശ്രദ്ധിച്ച് മഴയൊക്കെ നോക്കിയിട്ട് പറത്തിയാൽ മതി എന്നുള്ള ഒരു കണ്ടീഷനിലാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ കുഞ്ഞിപ്പള്ളി ആ ഒരു ഭാഗത്തെത്തി. കുഞ്ഞിപ്പള്ളി ഭാഗത്തുള്ള മാഹി കുഞ്ഞിപ്പള്ളി ആ ഒരു ഭാഗത്തുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. ഇവിടെയും ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ താഴ്ഭാഗത്ത് കൂടിയാണ് നമ്മുടെ മാഹി തലശ്ശേരി ഭാഗത്തുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ പല വാഹനങ്ങളും ഈ ഒരു ആറ് വരിയിലൂടെ സഞ്ചരിക്കാതെ ടോൾ കൊടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ ഈ സർവീസ് റോഡിലൂടെ കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ മാഹി മുഴപ്പിലങ്ങാട് ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ച. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത്രയും ഭാഗങ്ങൾ സഞ്ചരിക്കാൻ ജസ്റ്റ് പത്തിരുപത് മിനിറ്റ് മാഹിയിൽ നിന്ന് നമ്മൾ ഈ ഒരു കുഞ്ഞിപ്പള്ളി ഭാഗത്തേക്ക് എത്താൻ വേണ്ടുള്ളൂ. എന്നാൽ കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് വടകരയ്ക്ക് എത്താൻ ഒരു ഏകദേശം പത്ത് കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോളം വേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആളുകൾക്കൊരു നരകപ്പാടാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് അത്രയും നേരം സ്വർഗത്തിലായിരുന്നെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നരകത്തിലാവുന്ന ഒരു കാഴ്ചയാണ്. ഈ കുഞ്ഞിപ്പള്ളി ഭാഗം വരെയാണ് കുറച്ച് വർക്കെങ്കിലും പൂർത്തിയായിട്ടുള്ളത്. കുഞ്ഞിപ്പള്ളി പള്ളിയുടെ ഭാഗം വരെ കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ റോഡുള്ളത്. അത് കഴിഞ്ഞാൽ ദുഷ്കരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രിപ്ഷൻ ഒന്നും മറന്നു പോകണ്ട. Thanks for watching.